Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയുടെ സങ്കടങ്ങളൊക്കെ കരഞ്ഞുകൊണ്ട് അമ്മയോട് പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, മോളുടെ സങ്കടങ്ങളെല്ലാം തീരണമെങ്കിൽ കണ്ണൻ്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കണം. അവിടെ ചെന്ന് മോളുടെ വിഷമങ്ങളൊക്കെ പറയാൻ പറയുകയാണ്. ശേഷം കാണിക്കുന്നത് അതേ ക്ഷേത്രത്തിലെത്തുകയാണ് ശ്യാമയും അശ്വതിയും. അശ്വതി പറയുന്നുണ്ട്, ഇപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഐശ്വര്യ ഭയങ്കര ബഹളമായിരുന്നു, നീ ഈ ക്ഷേത്രത്തിൽ വരാൻ പാടില്ല എന്നൊക്കെയാ പറഞ്ഞത്. അത് എൻ്റെ തീരുമാനമാണ്. ഇനി അങ്ങനെ ഒരു വിലക്ക് ഐശ്വര്യ എടുത്ത് എന്നോട് പറഞ്ഞാൽ അതിനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം എന്ന് ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, ഒരു തരത്തിൽ നമ്മൾ കാണിക്കുന്നത് ഒരു അബദ്ധമല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ശ്യാമയുടെ മകൾ ഇവിടെയുണ്ടെന്ന് ഐശ്വര്യ കരുതില്ലേ? വേറെ ഉറപ്പല്ല, അത് സത്യമാണ്. എൻ്റെ മോള് ഈ ചുറ്റുവട്ടത്ത് എവിടെയോ ഉണ്ട്, പലതവണ അതിനുള്ള തെളിവ് കിട്ടിയതല്ലേ ചേച്ചി? അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവളെ നഷ്ടപ്പെട്ട അന്ന് മുതൽ ഞാൻ കണ്ണനോട് പ്രാർത്ഥിച്ചതാണ് അവളെ കാത്തോണേ എന്ന്. ഭഗവാൻ അവളെ കാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടതാണെന്നും പറഞ്ഞ് ശ്യാമ മുന്നോട്ടേക്ക് നടക്കുന്നു. അശ്വതേച്ചി നോക്കിക്കോ, ഈ നടയിൽ വെച്ച് തന്നെയായിരിക്കും ഭഗവാൻ അവളെ എനിക്ക് കാണിച്ചു തരുന്നത്, എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ശ്യാമ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ശ്യാമ പ്രാർത്ഥിച്ചോളൂ, ഞാൻ നാളികേരം വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അശ്വതി പോകുന്നു. ശ്യാമ കണ്ണനോട് പറയുന്നു, ഭഗവാനെ, കയ്യെത്തുന്ന ദൂരത്ത് നിന്നാണ് എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടത്. ഒരു പക്ഷേ അഖിൽ സാറിന് അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനും അഖിൽ സാറും ഞങ്ങളുടെ മോളും ഈ ലോകത്ത് ഏറ്റവും സന്തോഷമുള്ളവരായി ജീവിച്ചേനെയായിരുന്നു. എന്റെയും അഖിൽ സാറിന്റെയും സ്വപ്നമാണ് അവൾ. അവളെ എനിക്ക് കാണിച്ചതാ എന്നൊക്കെ വളരെ സങ്കടത്തോടെ ശ്യാമ പറഞ്ഞുകൊണ്ട് നിന്ന അതേ സമയം തന്നെ രാധികയും അവിടെ എത്തുന്നു. അമ്മയെ കാണാൻ ഏറ്റവും കൊതിക്കുന്നത് ഇപ്പോൾ രാധിക തന്നെയായിരിക്കും. മനസ്സിന്റെ സങ്കടങ്ങളൊക്കെ പറയാനായിട്ട് കണ്ണന്റെ മുന്നിൽ രാധികയും എത്തിയിരിക്കുന്നു. അമ്മയും മകളും തൊട്ടരികിൽ തന്നെ, ശ്യാമയും രാധികയും. ഭഗവാനെ, എന്തിനാണ് എന്നെ കൊണ്ട് താലി അണിയിക്കാൻ തോന്നിച്ചത്? എന്തിനാണ് ഞാൻ പോലും അറിയാതെ ആ സിന്ദൂരത്തിലേക്ക് സഞ്ചരിച്ചത്? കുത്തുവാക്കും ആക്ഷേപവും എല്ലാം ഞാൻ സഹിക്കും, എവിടെയുള്ള എൻ്റെ അമ്മ എന്നൊക്കെ രാധിക ഇങ്ങനെ വിഷമത്തോടെ സംസാരിക്കുകയാണ് കണ്ണനോട്. അമ്മയെക്കുറിച്ച് എൻ്റെ മുന്നിൽ വെച്ച് അവരെ കൊണ്ട് അരുതാത്തത് പറയിപ്പിക്കല്ലേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ അമ്മയെ എനിക്കൊന്ന് കാണിച്ചു തരണേ എന്നും രാധിക പറയുകയാണ്. ഇത്രയും പ്രാർത്ഥിച്ചിട്ട് രാധിക അപ്പുറത്ത് വശത്തേക്ക് പോകുന്നു. ഇതേ സമയം തന്നെ ശ്യാമയുടെ അരികിലേക്ക് അശ്വതിയും വരുന്നു. ശ്യാമ നാളികേരം ഉടയ്ക്കുന്നു. ശ്യാമയുടെ തൊട്ടരികിൽ തന്നെയായിരുന്നു രാധികയും. ശ്യാമ ഉടച്ച നാളികേരത്തിന്റെ ഒരു ഭാഗം രാധികയുടെ നെറ്റിയിൽ കൊള്ളുകയാണ്. നെറ്റിയുടെ സിന്ദൂരത്തിന്റെ ആ ഭാഗത്ത് ഇപ്പോൾ ബ്ലഡ് വരികയും ചെയ്യുന്നു. ബ്ലഡിലേക്ക് നോക്കി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ് രാധിക. എന്നാൽ ഇതൊന്നും ശ്യാമ അറിയുന്നില്ല. പെട്ടെന്ന് തന്നെ സിന്ദൂരത്തിന്റെ കാര്യം ഓർക്കുകയാണ് രാധിക. ആ നെറ്റിയിൽ സിന്ദൂരം വേണമെന്നാണ് ഇപ്പോൾ ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രാധികയ്ക്ക് മനസ്സിൽ തോന്നുന്നതും. രാധിക ഇപ്പോൾ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെ നിൽക്കുന്നു. രാധിക വീണ്ടും കണ്ണന്റെ അരികിലേക്ക് വന്ന് പ്രാർത്ഥിക്കുകയാണ്, ഒരു കാര്യം എനിക്ക് മനസ്സിലായി കൃഷ്ണ, അങ്ങ് ഇതെന്നോട് ആവശ്യപ്പെടുന്നു, അതാണ് ശരി. എൻ്റെ നെഞ്ചിൽ ഒട്ടിക്കിടക്കുന്ന ഈ താലിയും നെറ്റിയിൽ അങ്ങ് തന്ന സിന്ദൂരവും ഞാനെല്ലാം മനസ്സിൽ ഉറപ്പിക്കുകയാണ്.
ഇതേസമയം വരുൺ രാധികയുടെ വീട്ടിലെത്തി. യശോദ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ വരുണിനെ കാണുന്നു. ആദ്യം ഒരു ടെൻഷനാണ് ഉണ്ടായത്. എന്താ മോനെ എന്ന് യശോദ പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, ഒന്നുമില്ല, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ എന്ന്. അദ്ദേഹം അമ്പലത്തിലേക്ക് പോയി, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട് എന്ന് യശോദ പറയുന്നു. മുത്തശ്ശിയും ഇവിടേക്ക് വന്നു. മോനെന്താ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ എന്ന് മുത്തശ്ശി. വിളിക്കാതെ വരേണ്ട കാര്യത്തിന് അങ്ങനെ തന്നെ വേണമല്ലോ എന്ന് വരുൺ. വാ, അകത്തേക്ക് കയറിയിരിക്കാം എന്ന് പറഞ്ഞ് വരുണിനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ് മുത്തശ്ശി. ഇരിക്കാനും പറയുന്നു. രണ്ടുപേരും ടെൻഷനിൽ നിൽക്കുന്നത് കണ്ടിട്ട് വരുൺ പറയുന്നുണ്ട്, എന്ത് പറ്റി, രണ്ടുപേർക്കും എന്തോ ടെൻഷൻ ഉള്ളതുപോലെ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്ത് പ്രശ്നം, അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വരുൺ പറയുന്നുണ്ട്. പ്രിയങ്ക മോളെ എന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അവൾ അവിടെയുണ്ട്, അമ്മയും അച്ഛനും ഒക്കെ അവളെ സ്നേഹിക്കാൻ മത്സരിക്കുകയാണ്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് യശോദ പറയുമ്പോൾ വരുൺ പറയുന്നു, അമ്മയും മുത്തശ്ശിയും അവിടെ ഇരിക്കെ, വെള്ളം എടുക്കാൻ ഇവിടെ ജോലിക്കാരിയില്ലേ? ആ കുട്ടി ഇവിടുത്തെ ജോലിക്കാരിയാണെന്നല്ലേ പറഞ്ഞത്? അന്ന് നിശ്ചയത്തിനും കല്യാണത്തിനുമൊക്കെ പ്രിയങ്കയുടെ ഒപ്പം ഉണ്ടായിരുന്നത്. അതെ അതെ, വേലക്കാരി തന്നെയാണ്, പക്ഷേ ആ കുട്ടി ഇപ്പോൾ ഇവിടെ ഇല്ല എന്ന് മുത്തശ്ശി പറയുന്നു. അതെന്ത് പറ്റിയെന്ന് വരുൺ. കുറെ നാളായിട്ട് പറഞ്ഞു വിടണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു, ഇപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞല്ലോ, ശരിയെന്ന് ഞങ്ങളും തീരുമാനിച്ചു. ഇതേ സമയം രാധിക വീട്ടിലേക്ക് വരുന്നുണ്ട്. വരുണിന്റെ കാറ് കാണുന്നു. വരുണിനെ കാറ് കണ്ട രാധിക വല്ലാത്ത ടെൻഷൻ ആവുന്നുണ്ട്. നീ എന്താ യശോദ വെള്ളം എടുക്കാന്ന് പറഞ്ഞിട്ടൊക്കെ മുത്തശ്ശി യശോദയോട് പറയുന്നുണ്ട്. യശോദ വെള്ളമെടുക്കാൻ പോയി. പെട്ടെന്ന് അവിടെ മറിഞ്ഞെന്ന് നോക്കുകയാണ് രാധിക. ഈ വീട്ടുജോലിക്കെന്ന് പറഞ്ഞ് നമ്മൾ ഓരോരുത്തരെ പിടിച്ചു നിർത്തും, അവർക്കൊന്നും നമ്മുടെ സംസ്കാരം ഉണ്ടാവണമെന്നില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് വരുൺ. പിടിച്ചു നിർത്തി ചീത്ത പേര് കേൾപ്പിക്കുന്നതിനേക്കാൾ നല്ലത് പറഞ്ഞു വിടുന്നതാണ് എന്ന് തോന്നി. എന്നിട്ട് ആ കുട്ടി എവിടേക്കാണ് പോയതെന്ന് വരുൺ ചോദിക്കുന്നു. എവിടെയാണ് ആ കുട്ടിയുടെ വീട് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആർക്കറിയാം, അതൊരു അനാഥ ജന്മമാണ്, അതിന് ഊരും പേരും തന്തയും തള്ളയും ഒന്നുമില്ല. വെള്ളവുമായി യശോദ അവിടേക്ക് എത്തി. ആണോ അമ്മേ, ആ പെൺകുട്ടി അനാഥയാണോ എന്ന് വരുൺ യശോദയോട് ചോദിക്കുമ്പോൾ അമ്മ പെട്ടെന്ന് തന്നെ മുത്തശ്ശിയെ നോക്കുന്നു. ഇതൊക്കെ വരുൺ കാണുന്നുണ്ടായിരുന്നു. വേറെ നിവർത്തിയില്ലാതെ അതേ അനാഥയാണെന്ന് അമ്മയും പറയുന്നു. ഇത് രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് രാധികയ്ക്ക് വല്ലാണ്ട് വിഷമമാക്കുന്നുണ്ട്. അല്ല, മോനെന്തിനാ ഇത് അന്വേഷിക്കുന്നതെന്ന് മുത്തശ്ശി. ഒരിക്കൽ കണ്ട് പരിചയപ്പെട്ടവരെ ഞാനങ്ങനെ മറക്കാറില്ല, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് വരുൺ പറയുന്നു. എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് ചിലപ്പോൾ ആ കുട്ടിയെ കാണാൻ പറ്റുമായിരിക്കും അല്ലേ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ അമ്പലത്തിൽ ഒന്ന് കയറുന്നുണ്ട്, അച്ഛനെ ഞാൻ അവിടെ വെച്ച് കണ്ടോളാം, ശരിയെന്ന് പറഞ്ഞിട്ട് വരുൺ പോകുന്നു. വരുണിന്റെ കണ്ണിൽപ്പെടാതെ രാധിക മറിഞ്ഞു നിൽക്കുന്നു. എന്നാൽ രാധിക ഓടിപ്പോകുന്നത് വരുൺ കാണുന്നുണ്ടായിരുന്നു. യോ എന്ന് പറഞ്ഞ് ടെൻഷനോട് തന്നെ മുത്തശ്ശിയും യശോദയും അങ്ങോട്ടേക്ക് വരുന്നു. രാധിക ഓടിപ്പോയി മറിഞ്ഞു നിൽക്കുകയാണ്. എന്താ മോനെ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ആരോ ഇങ്ങോട്ട് മാറിയതുപോലെ തോന്നിയെന്ന് വരുൺ. അത് അയൽപക്കത്തെ പെണ്ണുങ്ങളൊക്കെ വഴി ലാഭിക്കാൻ വേണ്ടി ഇവിടെ ഇതിലേ കൂടിയാണ് നടന്നു പോകാറ്, അതായിരിക്കുമെന്ന് മുത്തശ്ശി പറയുന്നു. എന്നാ ശരി മുത്തശ്ശി, ഞാൻ ഇറങ്ങട്ടെ എന്ന് വരുൺ. അങ്ങനെ വരുൺ പോവുകയാണ്. വരുൺ പോയെന്ന് മനസ്സിലായതും രാധിക വരുന്നു. വളരെ സങ്കടത്തോടെ തന്നെ വരുൺ പോയത് നോക്കി നിന്നിട്ട് ആ താലിയിലേക്ക് നോക്കുകയാണ് രാധിക.
എടി എന്നെ ദേഷ്യത്തോടെ മുത്തശ്ശി വിളിച്ചപ്പോൾ താലി മറച്ചു വെക്കുന്നുണ്ട് രാധിക. എപ്പോഴടി നീ വന്നത് എന്നെ ദേഷ്യത്തോടെ മുത്തശ്ശി അവൻ ചോദിച്ചതൊക്കെ നീ കേട്ടോ എന്നും പറയുന്നു. കണ്ടില്ലടി വരുൺ ഇവിടെ എത്തിയപ്പോഴത്തേക്കും അവന്റെ മണവും പിടിച്ച് അവൾ ഇവിടെ വന്ന് കയറിയത്. ഇനി ഒരിക്കൽ പോലും അവന്റെ കൺമുന്നിൽ നീ വന്ന് പെട്ടുപോകരുത്. അറിഞ്ഞോ അറിയാതെ മുന്നിൽ പെട്ടാൽ നിന്നെ ഞാൻ കൊന്നു കളയുമെന്നും മുത്തശ്ശി പറയുന്നു. യശോദെ, വരുണിന്റെ മനസ്സിൽ എന്തോ ചില സംശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. അത് വളർന്നാൽ അപകടമാണ്. മര്യാദയ്ക്ക് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ എന്നൊക്കെ മുത്തശ്ശി യശോദയോട് പറയുന്നു. എനിക്ക് അച്ഛനും അമ്മയുമില്ല, ഞാൻ അനാഥയാണെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോഴൊക്കെ അമ്മ എന്നെ വാ പൊത്തിയിട്ടുണ്ട്. ആ വാക്ക് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതേ നാവുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞില്ലേ ഞാൻ അനാഥയാണെന്ന് എന്ന് രാധിക പറയുമ്പോൾ രാധികയോട് എന്ത് പറയണമെന്നറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് യശോദയും. എനിക്കറിയാമേ, എങ്ങനെ തൂക്കി നോക്കിയാലും അമ്മ പ്രസവിച്ച മോളുടെ സ്ഥാനം എനിക്ക് തരാൻ പറ്റില്ലല്ലോ. ചങ്ക് പിടയുന്ന വേദനയോടെ അമ്മ ആ വാക്ക് പറഞ്ഞത്. അത് എന്തിന്റെ പേരിലാണ് ആ വാക്ക് പറഞ്ഞതെന്ന് എൻ്റെ മോൾക്കറിയോ? പറയാതെ പറ്റില്ലായിരുന്നു കുട്ടി എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. അല്ലാതെ നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നും അല്ല എന്ന് കരഞ്ഞുകൊണ്ടാണ് യശോദ പറയുന്നത്. നീ അമ്മയുടെ മോള് തന്നെയാണ്. അമ്മയുടെ ശ്വാസം നിലയ്ക്കുന്നത് വരെ അതിന് ഒരു മാറ്റവും വരില്ല എന്നും യശോദ പറയുമ്പോൾ രണ്ടുപേരും കരയുന്നുണ്ട്. മുത്തശ്ശി ദേഷ്യത്തോടെയാണ് അത് കണ്ടു നിൽക്കുന്നത്. ഉടൻ തന്നെ വരുൺ ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു. ഇതേസമയം വീട്ടിൽ പൂജാമുറിയിൽ കണ്ണന്റെ മുന്നിൽ നിൽക്കുകയാണ് രാധിക. വരുൺ ക്ഷേത്രത്തിലെത്തി കണ്ണനോട് പറയുന്നുണ്ട്, ഈ നടയിൽ എത്രയോ തവണ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളെ കണ്ടിരിക്കുന്നു. ഇവിടെ നിന്നാണ് ഞങ്ങൾ മനസ്സ് നിറയെ പരസ്പരം കണ്ടത്. അപകടമാണ്. അമ്മയ്ക്കും മുത്തശ്ശിക്കും കൊടുത്ത വാക്കിനപ്പുറം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് രാധികയും പ്രാർത്ഥിക്കുന്നു. വരുൺ വീണ്ടും പറയുന്നു, എവിടേക്ക് പോയി എന്ന് പറഞ്ഞാലും എനിക്കവളെ തിരിഞ്ഞ് കണ്ടുപിടിച്ചേ സാധിക്കൂ. രാധിക പറയുന്നു, എന്നെ തിരിഞ്ഞ് കണ്ടുപിടിക്കാൻ ഇനി വരുണിന്റെ മനസ്സിൽ തോന്നിപ്പിക്കല്ലേ. വരുൺ വീണ്ടും പറയുന്നു, അവളോടൊപ്പം അല്ലാതെ എനിക്ക് ഇനിയൊരു കുടുംബ ജീവിതമില്ല. രാധിക പറയുന്നു, പ്രിയങ്കയുടെ ഭർത്താവാണ്, അവളോടൊപ്പം ആയിരിക്കണം അദ്ദേഹത്തിന്റെ കുടുംബജീവിതം. വരുൺ പറയുന്നു, ആവശ്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ഭഗവാനോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് എൻ്റെ ആത്മാവിൻ്റെ കാര്യമാണ്. അവളെ ഞാൻ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് മനംനൊന്ത് പ്രാർത്ഥിക്കുകയാണ് വരുൺ. ഇതുപോലെ കണ്ണീരോടെ രാധികയും പ്രാർത്ഥിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം.